നമസ്കാരം, Samayam Malayalam ഹെൽത്തി ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചാണ്. ഇന്ന് തിരക്കിട്ട ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ വളരെ പിറകിലോട്ടാണ്. അതുകൊണ്ട് തന്നെ നിരവധി ജീവിതശൈലി രോഗങ്ങൾ നമ്മളെ പിടിപെടുന്നുണ്ട്. ബാക്കി എല്ലാത്തിൻ്റെയും കാര്യത്തിൽ ശ്രദ്ധയുള്ള നമുക്ക് എന്തുകൊണ്ടാണ് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ മാത്രം വലിയ ശ്രദ്ധയില്ലാത്തത്? അറിവിന്റെ പരിമിതി കൊണ്ടാണോ, അതോ നമ്മൾ നിസ്സാരമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് കൊണ്ടാണോ ഇത് സംഭവിക്കുന്നത്? ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടുകളയുന്ന പല രോഗങ്ങളും നമുക്ക് തന്നെ പിന്നീട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എന്താണ് ജീവിതശൈലി രോഗങ്ങൾ? ജീവിതശൈലി രോഗങ്ങൾ ഒരിക്കലും ഒരു പകർച്ചവ്യാധിയല്ല. ഇത് പ്രധാനമായും നമ്മുടെ ജീവിത രീതി കൊണ്ട് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗങ്ങൾ പകരുമെന്ന ഭയം ആർക്കും വേണ്ട. എന്നാൽ നമ്മുടെ ജീവിത രീതിയിൽ മാറ്റം വന്നില്ലെങ്കിൽ നമ്മളെ ഇത് വലിയ രോഗികളാക്കും. ശരീരത്തിന് ശരിയായി വ്യായാമമില്ലാതിരിക്കുക, അനാരോഗ്യകരമായ ഭക്ഷണക്രമം, പുകവലി, അമിത മദ്യപാനം, വിട്ടുമാറാത്ത സമ്മർദ്ദം എന്നിവ കൊണ്ടാണ് ജീവിതശൈലി രോഗങ്ങൾ വരുന്നത് എന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത്. ഇപ്പോൾ നമ്മളിൽ പലർക്കും തോന്നിയേക്കാവുന്ന ഒരു സംശയമാണ് പനി ഒരു ജീവിതശൈലി രോഗമാണോ എന്ന്. എന്നാൽ പനി ഒരു ജീവിതശൈലി രോഗമല്ല, മറിച്ച് മറ്റൊരു രോഗത്തിന്റെ ലക്ഷണമാണ്. ഒന്നെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അണുബാധ കയറുമ്പോൾ അല്ലെങ്കിൽ പ്രതിരോധ ശക്തി നഷ്ടപ്പെടുമ്പോൾ ഒക്കെയാണ് സാധാരണ പനി വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ എന്തൊക്കെയാണ്? പ്രമേഹം, BP, stroke, high cholesterol, obesity, heart attack, liver kidney സംബന്ധമായ രോഗങ്ങൾ എന്നിവയാണ് സാധാരണയായി ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്നത്. ഈ രോഗങ്ങൾ പ്രധാനമായും നമ്മളിലേക്ക് എത്തുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ നമ്മുടെ ശരിയല്ലാത്ത ഭക്ഷണ രീതി, നമ്മുടെ സമ്മർദ്ദമൊക്കെയാണ്. ഇന്ന് നമ്മൾ ആരോഗ്യം നോക്കാതെ നിരവധി ജങ്ക് ഫുഡുകൾ കഴിക്കാറുണ്ട്. അതുപോലെ പുകയില ഉൽപ്പന്നങ്ങളുടെ കൂടുതൽ ഉപയോഗങ്ങൾ, അമിതമായ മദ്യപാനമൊക്കെ ജീവിതശൈലി രോഗങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ശരിയായ വ്യായാമം ചെയ്യാനും നമ്മളിൽ പലർക്കും മടിയാണ്. ഇത് നമ്മളെ കൂടുതൽ രോഗികളാക്കുകയാണ് ചെയ്യുന്നത്. ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും? ജങ്ക് ഫുഡുകൾ ആദ്യം ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം. വറുത്തതും പൊരിച്ചതുമായ ആഹാരങ്ങൾ കഴിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തണം. അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങളുടെ ആഹാരത്തിൽ നിന്നും മാറ്റി നിർത്തണം. അപ്പോൾ ഇതൊക്കെ മാറ്റി നിർത്തിയാൽ നമ്മൾ പിന്നെ എന്ത് കഴിക്കുമെന്ന ചോദ്യം പലർക്കും ഇപ്പോൾ തോന്നിയേക്കാം. ഞാൻ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ആഹാരത്തിൽ നിന്നും മാറ്റി നിർത്തിയിട്ട് പകരം പോഷകാഹാരങ്ങൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താം. പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, ധാന്യങ്ങൾ, ലീൻ പ്രോട്ടീൻ, ഹെൽത്തി ഫാറ്റ് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ സംസ്കരിച്ച ഭക്ഷണങ്ങൾ, പഞ്ചസാര അടങ്ങിയ ലഘുഭക്ഷണങ്ങൾ, ഉപ്പ് എന്നിവയുടെ അളവ് പരിമിതിപ്പെടുത്തുക.
രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നത് നിങ്ങളുടെ ബോഡിക്ക് വ്യായാമം കിട്ടുന്നുണ്ടോ എന്നാണ്. ഇന്ന് നമ്മളിൽ കൂടുതൽ പേരും ഓഫീസുകളിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ വ്യായാമം ചെയ്യണം. ഒരു ദിവസം കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യണമെന്നാണ് പറയുന്നത്. ജിമ്മിൽ പോകാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ കുറഞ്ഞത് രാവിലെയോ വൈകുന്നേരമോ കുറച്ച് സമയം നടക്കാം, സൈക്ലിംഗ് ചെയ്യാം, ഓടാൻ പോകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകൾ ചെയ്യാം. ഇത് നിങ്ങൾക്കുണ്ടാകുന്ന അമിതഭാരം നിയന്ത്രിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് നല്ല ആരോഗ്യം നൽകുകയും ചെയ്യും. മൂന്നാമതായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് സമ്മർദ്ദം കുറയ്ക്കുക എന്നത്. ഇന്ന് പലരെയും അലട്ടുന്ന പ്രശ്നമാണ് ജീവിതത്തിലെ സമ്മർദ്ദം. ഓഫീസിലും വീട്ടിലുമൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ട്. ഈ സമ്മർദ്ദം നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. നമ്മളിൽ പലരും ചെയ്യുന്നത്, ഒരു പ്രശ്നം വന്നാൽ ആദ്യം നമ്മൾ ടെൻഷൻ അടിച്ച് അത് വലുതാക്കി നമ്മുടെ മാനസിക ആരോഗ്യത്തെയും ശരീരത്തെയും അവശതയിലാക്കും. ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകും, പക്ഷേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഇത് നിയന്ത്രിക്കാൻ സാധിക്കും. ധ്യാനം, യോഗ എന്നിവ നല്ലൊരു മാർഗമാണ്. അതുപോലെ എല്ലാ ദിവസവും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ ഒരു 10 മിനിറ്റെങ്കിലും ഇരിക്കാൻ ശ്രമിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നല്ല ഉറക്കം. കഴിവതും ഒരു 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രദ്ധിക്കണം. നാലാമതായി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ദോഷകരമായ ശീലങ്ങൾ ഒഴിവാക്കുക. പുകവലി, മദ്യപാനം എന്നിവ പരിമിതിപ്പെടുത്തണം. പുകവലിയും മദ്യപാനവും നിങ്ങളെ വലിയ രോഗികളാക്കും. അവസാനമായി നിങ്ങൾ ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 6 മാസമെങ്കിലും കൂടുമ്പോൾ നല്ലൊരു ബോഡി ചെക്കപ്പ് ചെയ്യണം. ഇതുവരെ എടുക്കാത്തവരാണെങ്കിൽ ഇനി അത് എടുക്കാൻ ശ്രമിക്കണം. ഇങ്ങനെ നിങ്ങൾ ബോഡി ചെക്കപ്പ് എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് സ്വന്തമായി തന്നെ മാറ്റി നിർത്താൻ കഴിയുന്നതാണ്. അതിന് നമ്മൾ കുറച്ച് ചിട്ടകൾ പാലിക്കണമെന്നേ ഉള്ളൂ. കൃത്യസമയത്ത് വ്യായാമം, നല്ല ഉറക്കം, പുകവലി, മദ്യപാനം, ജങ്ക് ഫുഡുകൾ എന്നിവ ഒഴിവാക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക എന്ന കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ്. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.